Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ മലയാറ്റൂർ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇവിടെ കുറേ ഫിഷർമാൻസൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടുത്തെ പാർക്കൊന്നും ഓപ്പൺ ആയില്ല. പക്ഷേ ഇവിടുത്തെ ഇപ്പോൾ പാർക്കൊക്കെ ഓപ്പൺ ആയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് മലയാറ്റൂർ എക്സ്പ്ലോർ ചെയ്യണ വീഡിയോയിലേക്ക് പോവാം.
Friends, welcome back to my YouTube channel Adventures of sreehari. നമ്മൾ malayattoor ഒരു എക്സ്പ്ലോറിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്.
തെറ്റു.
ഇതിന് മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടുണ്ട്.
പാക്കി പോവാനട്ടോ, പാക്കി പോവാൻ.
നമ്മുടെ ഇവിടെ ചുറ്റും ഫുള്ളും വെള്ളമാണ് ഗൈസ്. ഇവിടെ ചുറ്റും വെള്ളമാണ്. ഞാൻ ഇതിനെപ്പറ്റി വേറൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു ഗൈസ്. ഇത് നക്ഷത്ര തടാകമാണ്. ഇവിടുത്തെ 1,00,000 നക്ഷത്രം ഇവിടെ എന്തോ പറ്റും. അത് കറക്റ്റ് തടാകത്തിന് ചുറ്റും ഉണ്ടാവും.
ഈ തടാകത്തിന് ചുറ്റും ഇടും.
ഇപ്പം നമുക്ക് ഇവിടെ എക്സ്പ്ലോറിങ് ആണ്. മീൻ കിട്ടിയെന്ന് തോന്നുന്നു. മീൻ കിട്ടി, മീൻ കിട്ടി അവിടെ. അപ്പൊ ഗൈസ്, ഇവിടെ എല്ലാവരും ഫിഷിംഗ് ആണ്. നമ്മളുടെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. സാധാരണ ഇല്ലാത്തവരും ഉണ്ട്. അവരൊരു കോലും ഒരു നൂലും കെട്ടിയിട്ടാണ് ഫിഷിംഗ് ഒക്കെ. അപ്പൊ ഗൈസ്, കേശു അച്ഛനും വണ്ടിയിലുണ്ട്. നമുക്ക് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം.
ഗൈസ്, ഇതാണ് നക്ഷത്ര തടാകം. ഈ നക്ഷത്ര തടാകത്തിൻ്റെ ചുറ്റുമാണ് ഈ christmas 1,00,000 stars തൂക്കിയിടാറൊക്കെ ഉള്ളത്. christmas സീസണിൽ മിക്കവാറും ഡിസംബറിലൊന്നും ഇങ്ങോട്ട് വന്നാൽ നല്ല തിരക്കായിരിക്കും ഗൈസ്. ഇതാണ് ഗൈസ് നക്ഷത്ര കവാടം. അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അതാണ് ആയിരുന്നു നക്ഷത്ര തടാകം. പിന്നെ ഇതിൽ വേവ്സൊക്കെ വരുന്നുണ്ട്. ഇതാണ് പാർക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺസെറ്റൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ. നല്ല സൂപ്പർ സൺസെറ്റാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ ഈ പ്ലേസ് മസ്റ്റ് വിസിറ്റാണ്. നല്ല ഓറഞ്ച് സ്കൈയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് മലയാറ്റൂരിലത്തെ പാർക്കിലേക്കാണ്. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇതൊന്നും ഓപ്പൺ ആയില്ലായിരുന്നു. പിന്നെ എനിക്ക് ഈ പാർക്കിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇവിടെ ഒരു കുറച്ച് പട്ടിക്കുട്ടികളൊക്കെ ഉണ്ട്, പട്ടി അതൊക്കെ ഉണ്ട്, തെരുവ് നായ്ക്കൾ, സ്ട്രീറ്റ് ഡോഗ്സൊക്കെ ഉണ്ട്. ഇങ്ങനെ കൊച്ചുങ്ങളൊക്കെ ഓടിപ്പോകുമ്പോൾ അതും ഒന്ന് കയറി ചവിട്ടി അവർ നല്ലോണം ഉപദ്രവിക്കൂലേ? അങ്ങനെയല്ലേ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ആ ഡോഗ്സ് ആരെയും ഉപദ്രവിക്കുന്നുണ്ടായില്ല. അങ്ങനെ എങ്ങാനും സോറി. പിന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളതാണ് ഈ ഫിറ്റ്നസ്സും ബോഡി ബിൽഡിങ്ങിനുള്ള എക്സസൈസ് മെഷീൻസ് വരെ ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വെയിറ്റ് തന്നെ പൊക്കാനുള്ള മെഷീനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് ഏത് കയറണമെന്ന് കൺഫ്യൂഷൻ ആയിരിക്കുവാണ്. ഞാനും കേശുവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട്. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ കയറാൻ ഉദ്ദേശിച്ച സാധനം വേറെയായിരുന്നു. പക്ഷേ ഞങ്ങൾ ആദ്യം തന്നെ സീസോയിൽ കയറി. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. കേശും ഞാനുമായിരുന്നു കയറി. ഞാൻ അവിടെ നിന്ന് ചാടേണ്ട ഒരവസ്ഥയായിരുന്നു, അല്ലാണ്ട് ഇത് പൊങ്ങൂല ഗൈസ്, കേശുവിന് വെയിറ്റ് കുറവായതുകൊണ്ട്. പിന്നെ കേശു അതിൽ നിന്ന് പേടിയായിട്ട് അവനിറങ്ങി. പിന്നെ ഒരു സ്ലൈഡിൽ കയറി ഗൈസ് ഞാനും കേശുവും. ഇത് നല്ലൊരു സൂപ്പർ സ്ലൈഡായിരുന്നു, പക്ഷെ പണിയായിരുന്നു ഗൈസ്. വേറൊരു സ്ലൈഡിലൊക്കെ കയറി.
അമ്മ ഇവന് കേറാൻ പറ്റില്ല കേട്ടോ.
ആ കേശു കയറണ്ട കേട്ടോ.
ഇത് നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ.
അപ്പോൾ ഗൈസ് ഞാൻ ചമ്മിപ്പോയി ഗൈസ്. കേശുവിന് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാധനത്തിൽ എനിക്കായിരുന്നു കയറാൻ പറ്റാത്ത. ആ ബേബി കയറിപ്പോയതുപോലെ കേശു നൈസായിട്ട് സൈഡിൽ കൂടെ കയറിപ്പോയി. പക്ഷെ എനിക്കൊന്നും നടക്കണ്ടായില്ല ഗൈസ്. ഞാൻ അവിടെ കിടന്ന് കുരങ്ങ് തൂങ്ങിക്കിടക്കുമ്പോൾ തൂങ്ങിക്കിടന്നു. പിന്നെ ചാടി, പക്ഷെ ഒന്നും നടന്നില്ല. കേശുവിനോ കുഞ്ഞി സപ്പോർട്ടിന് വേണ്ടി അമ്മ ഒന്ന് തൊട്ടേ ഉള്ളൂ. അവൻ സൈഡിൽ കൂടെ നൈസായിട്ട് മുങ്ങി. പിന്നെ എനിക്ക് ഒട്ടും കിട്ടിയില്ല ഗൈസ്. ഞാൻ അവിടെ തൂങ്ങിക്കിടക്കുമായിരുന്നു. പിന്നെ നമ്മൾ എക്സസൈസ് മെഷീനിൽ കയറി, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ വേറെ സ്ഥാനത്തും ഞങ്ങൾ കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ ആ പച്ച മെഷീൻ ഹിപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു മെഷീനാണ്. ഈ സ്ഥാനത്തിൽ കയറിയപ്പോൾ കേശു ചെയ്തത് കറക്റ്റ്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി ഗൈസ്. ഇതെനിക്കൊന്നും മനസ്സിലായില്ല ഗൈസ്. ഇതറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ ഹിപ്പ് ഷേപ്പിങ്ങിനുള്ള മെഷീൻ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ കറങ്ങണതല്ലാണ്ട് അതിൻ്റെ അപ്പുറത്ത് എന്തുവാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ഇങ്ങനെ അനങ്ങണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കയറി ഉണ്ടായിട്ടും അനങ്ങണില്ല, അല്ലാണ്ട് അനങ്ങണ്ട. പിന്നെ ഈ കറങ്ങണയിൽ കയറി നോക്കി ഇങ്ങനെ ചെയ്യാനാണത്. പിന്നെ കേശു അടുത്തേൽ കയറാൻ പോയി, അതവന് പറ്റൂല ഗൈസ്. കേശു പിന്നെ കയറിയത് വെയിറ്റ് ലൂസിൻ്റെ സ്ഥാനത്തിലാണ്. അതുമ്മ ആദ്യം കേശുവും ഞാനും കയറി. നമ്മുടെ വെയിറ്റ് തന്നെയാണ് നമ്മളീ പൊക്കുന്നത്. ഇവിടെ നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് ഗൈസ്. രണ്ട് പേർക്ക് അതിൽ കയറാം, രണ്ട് പേർക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. കേശു ഞാനും അത് ട്രൈ ചെയ്ത് നോക്കി, കേശു നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇവിടെ കുറേ സ്ലൈഡ്സാണ് കൂടുതലായിട്ടുള്ളത്. ഞങ്ങളെല്ലാ സ്ലൈഡ്സും ട്രൈ ചെയ്ത് നോക്കി. ഇവിടുത്തെ മെയിൻ എനിക്കിഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സ്ലൈഡിൽ കയറിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് മറ്റേ ആൾക്ക് വേണം ക്യൂ ആയിട്ട് വേണം ഈ സ്ലൈഡുമ്മ കയറാൻ. ആൾക്കാരുടെ തിരക്ക് കാരണം അതെനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവിടെ ലൈറ്റ് ഫുഡും ഹെവി ഫുഡും നമുക്കിവിടെ കഴിക്കാനൊക്കെ കിട്ടും. പിന്നെ നമുക്ക് eveningsnacks, ഐസ്ക്രീം, വെള്ളം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
നല്ലൊരു സൺസെറ്റും അടിച്ചു പൊളിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്. ഓക്കെ.